നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി കസാരയിൽ കണ്ണും നട്ടവരാണ് മൂഢഭൂമി അഴിമതി പറഞ്ഞുകൊണ്ട് വന്നതെന്ന് ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെ പരോക്ഷമായി പരാമർശിച്ചുകൊണ്ട് എച്ച് ഡി കുമാരസ്വാമി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത്രയും കാലം പുറത്തു വരാതിരുന്ന അഴിമതി ഇപ്പോൾ ഉയർന്നു വരുന്നത് എന്തുകൊണ്ട്? മുഖ്യമന്ത്രിയുടെ കസാരയ്ക്കുള്ള മത്സരമാണ് ഇതിനു പിന്നിലെന്നും അദ്ദേഹം ആരോപിച്ചു. മൂഡയിൽ നിന്ന് അറുപത്തിരണ്ട് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്ന മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഭൂമി നഷ്ടപ്പെട്ട് നിസ്സഹായരായ കർഷകർക്ക് നഷ്ടപരിഹാരം നൽകാൻ സൗകര്യമൊരുക്കട്ടെ. സിദ്ധരാമയ്യയുടെ ഭാര്യയ്ക്ക് എങ്ങനെ ഭൂമി ലഭിച്ചുവെന്ന് എനിക്കറിയാം. ശരിയായ സമയത്ത് ഞാനത് വെളിപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. വികസനത്തിന്റെ പേരിൽ കർണാടകയിൽ ഉടനീളം ലക്ഷക്കണക്കിന് കർഷകരുടെ ഭൂമി ഏറ്റെടുത്തു. ആ കർഷകർ ഭൂരഹിതരും തൊഴിലില്ലാത്തവരുമായി മാറിയിരിക്കുന്നു. കർഷകരുടെ ഭൂമിക്ക് എന്ത് നിരക്കാണ് നിങ്ങൾ നിശ്ചയിക്കുന്നത്? കർഷകർക്ക് സ്വന്തം ഭൂമി നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ ഭാര്യയ്ക്ക് കോടികളുടെ നഷ്ടപരിഹാരം തേടുന്നു. മൂഡയിൽ നിന്ന് നിങ്ങൾക്ക് ഇതിനകം പതിനാല് പ്രധാന റെസിഡൻഷ്യൽ സൈറ്റുകൾ ലഭിച്ചു. മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുടെ പണമാണോ ചോദിക്കുന്നത്? അത് എത്രത്തോളം യുക്തിസഹജമാണ് എന്നും കുമാരസ്വാമി ചോദിച്ചു. മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്ക് എങ്ങനെയാണ് സ്ഥലം കിട്ടിയതെന്ന് എനിക്കറിയാമെന്ന് എടുത്തു പറഞ്ഞ കുമാരസ്വാമി അറുപത്തിരണ്ട് കോടി രൂപ നഷ്ടപരിഹാരം ചോദിക്കുന്ന മുഖ്യമന്ത്രി ഭൂമി നഷ്ടപ്പെട്ട് തെരുവിൽ നിൽക്കുന്ന കർഷകർക്കും നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യപ്പെട്ടു. കർണാടകയിൽ സിദ്ധരാമയ്യയ്ക്ക് പകരം നിലവിലെ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കാനുള്ള നീക്കങ്ങൾ തകൃതിയായി നടക്കുകയാണ്. അതിനിടയിലാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ഭാര്യയ്ക്ക് മൈസൂർ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി ക്രമം വീട് സ്ഥലം അനുവദിച്ചു എന്ന വിവരം പുറത്തു വരുന്നത്. ഇതുൾപ്പെടെയുള്ള മൈസൂർ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി ഭൂമി കുംഭകോണത്തിൽ ഏതാണ്ട് നാലായിരം കോടി രൂപയുടെ അഴിമതി നടന്നു എന്നതാണ് കണക്കാക്കപ്പെടുന്നത്. മൂഢഭൂമി കുംഭകോണത്തിൽ കർണാടക രാഷ്ട്രീയം തിളച്ചു മറിയുമ്പോഴാണ് ഈ അഴിമതി പുറത്തു വന്നതിനു പിന്നിൽ ഉപമുഖ്യമന്ത്രിയായ ഡി കെ ശിവകുമാർ ആണെന്നുള്ള എച്ച് ഡി കുമാരസ്വാമിയുടെ പ്രസ്താവന വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ തന്റെ ഭാര്യ സഹോദരൻ മല്ലികാർജുൻ മൂന്ന് ഏക്കറും മുപ്പത്തിയാറ് സെന്റ് ഭൂമി വാങ്ങി സഹോദരി പാർവതിക്ക് സമ്മാനിച്ചതാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. മൂട ആ പ്ലോട്ടുകൾ ഏറ്റെടുത്തതിനു ശേഷം സ്വത്ത് അവർക്ക് നഷ്ടമായി എന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. മൂഢഭൂമി അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കാൻ senior I A S officer വെങ്കിടാചലപതിയുടെ നേതൃത്വത്തിൽ ഒരു സംഘത്തെ നിയോഗിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതിനിടെ മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി ഏറ്റെടുത്ത ഭൂമിക്ക് നഷ്ടപരിഹാരമായി നൽകിയ ബദൽ സൈറ്റുകളുടെ മൂല്യം വളരെ കുറവായതിനാൽ സിദ്ധരാമയ്യയുടെ ഭാര്യ പാർവതിക്ക് നഷ്ടം സംഭവിച്ചതായി മുഖ്യമന്ത്രിയുടെ നിയമ ഉപദേഷ്ടാവ് എസ് പൊന്നണ്ണ വ്യാഴാഴ്ച അവകാശപ്പെട്ടിരുന്നു. കേസരെ വില്ലേജിലെ മൂന്ന് ദശാംശം ഒന്ന് ആറ് ഏക്കർ ഭൂമി മൂട തിരികെ നൽകിയാൽ അവർ നൽകിയ ബദൽ സ്ഥലങ്ങൾ തിരികെ നൽകാൻ സിദ്ധരാമയ്യയുടെ ഭാര്യ തയ്യാറാണ് എന്നും മുഖ്യമന്ത്രിയുടെ നിയമോപദേഷ്ടാവായ എസ് പൊന്നണ്ണ പറഞ്ഞിരുന്നു.